ഇടുക്കി നെടുങ്കണ്ടം ചെമ്മണ്ണാറിൽ വീടിന് മുകളിലേക്ക് കവുങ്ങൊടിഞ്ഞു വീണ് 3 വയസ്സുകാരന് പരുക്ക്. ചെമ്മണ്ണാർ സ്വദേശി സനീഷിന്റെ മകൻ ക്രിസ്റ്റിക്കാണ് പരുക്കേറ്റത്. ഇടുക്കി ചിന്നക്കനാൽ BL റാമിൽ വൈദ്യുതി ലൈനിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ വിജയൻ വിശദാംശങ്ങളുമായി. രാഹുൽ, എന്താണ് ഈ വിവരങ്ങൾ? ഇതിലിപ്പോൾ രണ്ട് തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളാണല്ലോ. ഒന്ന്, കവുങ്ങൊടിഞ്ഞു വീണൊരു 3 വയസ്സുകാരന് പരുക്കേറ്റിട്ടുണ്ട്. മറ്റൊന്ന്, ഒരു ഗതാഗത പ്രശ്നമുണ്ടായിട്ടുണ്ട്. വൈദ്യുതി ലൈനിലേക്ക് മരം കടപുഴകി വീണാണ്. വിശദാംശങ്ങൾ.
അനുജ, ഇന്നലെ രാത്രിയിൽ അതിശക്തമായ മഴയാണ് ഇടുക്കി ജില്ലയിൽ പരക്കെ പെയ്തത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത്. കനത്ത കാറ്റിൽ മരമൊടിഞ്ഞു വീണാണ് ഒരു 3 വയസ്സുകാരന് മരമൊടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീണു. ആ വീടിന്റെ ആസ്പെറ്റോസ് ഷീറ്റ് പൊട്ടി ആ ദേഹത്ത് വീണാണ് 3 വയസ്സുകാരന് പരിക്കേറ്റത്. ക്രിസ്റ്റി എന്ന് പറയുന്ന ചെമ്മണ്ണാർ സ്വദേശിയായിട്ടുള്ള 3 വയസ്സുകാരനാണ്. രാവിലെ 5 മണിയോട് കൂടിയായിരുന്നു, പുലർച്ചെ 5 മണിയോട് കൂടിയാണ് ആ അപകടം ഉണ്ടായത്. അതിന് പിന്നാലെ ചിന്നക്കനാലിൽ BL Ram എന്ന് പറയുന്ന സ്ഥലത്ത് മരം കടപുഴകി വീണ് വൈദ്യുതി ബന്ധം താറുമാറായി, ഗതാഗതം തടസ്സപ്പെട്ടു. അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയും ചെയ്യുകയാണ്. മാത്രമല്ല, മൂന്നാറിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ മുള്ളരിക്കുടി എന്ന് പറയുന്ന ഭാഗത്തും കട്ടപ്പന അടിമാലി സംസ്ഥാന പാതയിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഇന്നലെ രാത്രിയിലത്തെ മഴയിൽ ഇടുക്കിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മറ്റ് ആളപായങ്ങളൊന്നുമില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. മറ്റ് ചെറു ഡാമുകളൊക്കെ തുറന്നിട്ടുണ്ട്. കല്ലാർകുട്ടിയും പാമ്പള ഡാമുകളൊക്കെ ഷട്ടറുകൾ ഉയർത്തി വെള്ളം മുതിരപ്പുഴയാറിലേക്കും പെരിയാറിലേക്കും ഒഴുക്കുന്നുണ്ട്. ഈ മഴയ്ക്കൊപ്പം വീശുന്ന ശക്തമായ കാറ്റാണ് ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നത്. നിലവിൽ ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിൽ ചില നിയന്ത്രണങ്ങൾ ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലകളിലേക്ക് പോകുന്ന ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. സാഹസിക വിനോദങ്ങൾ ഉൾപ്പെടെ ആ നിയന്ത്രണത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അത്തരം സാഹസിക വിനോദങ്ങൾ, ജലവിനോദങ്ങൾ ഒന്നും ഈ ദിവസങ്ങളിൽ അനുവദിക്കില്ല എന്ന് ജില്ലാ ഭരണകൂടം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രി യാത്രയ്ക്ക് ഒരു നിയന്ത്രണം വേണമെന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. മൂന്നാർ ഗ്യാപ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് പ്രത്യേക കരുതൽ വേണമെന്നുള്ള കാര്യം കൂടിയും ദുരന്ത നിവാരണ അതോറിറ്റി നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ സാഹചര്യങ്ങളാണ് നിലവിൽ ഇടുക്കിയിലുള്ളത്. മഴ മാറി നിൽക്കുന്നു എന്നുള്ളത് നിലവിൽ ആശ്വാസകരമായ കാര്യമാണ്.
രാഹുൽ, അതിനിടെ തമിഴ്നാട് തേനി ജില്ലയിൽ വൈഗ അണക്കെട്ട് തുറന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് വെള്ളം എത്തിയതോടെ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറക്കുകയായിരുന്നു എന്ന വാർത്ത കൂടിയുണ്ടല്ലോ. ഇതിപ്പോൾ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിലവിലെ ജലത്തിന്റെ അളവ് എങ്ങനെയാണ് എന്നതൊക്കെയാണ്, അതിന്റെ കൃത്യമായ വിവരമുണ്ടോ?
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 130 അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആശങ്കപ്പെടുന്ന അളവല്ല. റൂൾ കർവ് പരിധിക്ക് പോലും അടുത്ത ജലനിരപ്പ് എത്തിയിട്ടില്ല. പക്ഷേ ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുന്നു. ജൂൺ ആദ്യവാരം തന്നെ തമിഴ്നാട്ടിലേക്ക് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വെള്ളം കൊണ്ടുപോകാൻ തുടങ്ങിയിരുന്നു. ജലലഭ്യത ഉറപ്പായതോടുകൂടിയാണ് ഈ വൈഗ ഡാമിന്റെ 7 ഷട്ടറുകൾ തുറന്ന് ആ വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ തുടങ്ങിയത്. ഈ തേനി ജില്ലയോട് സമീപ പ്രദേശത്തുള്ള മറ്റ് 3 ജില്ലകളിലെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്.
ശരി
മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഈ ഡാം തുറന്നതുകൊണ്ട് തമിഴ്നാട്ടിലില്ല.
ശരി, അതാണ് ഇടുക്കി ജില്ലയിലും കനത്ത കാറ്റും മഴയും പലയിടങ്ങളിൽ നിന്നും നാശനഷ്ടത്തിന്റെ വിവരങ്ങൾ വരുന്നു.